കേരളത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നിരിക്കുന്നു. എൽ ഡി എഫ് പതിനഞ്ച് സീറ്റിൽ മത്സരിക്കുകയും ബാക്കിയുള്ള സീറ്റുകൾ ഘടകകക്ഷികൾക്ക് നൽകുമെന്ന ഒരു തീരുമാനത്തിലേക്ക് പോകുമ്പോൾ BJP യുടെ ഭാഗത്തു നിന്ന് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം, കഴിഞ്ഞ ദിവസം vellapally നടേശനും തുഷാർ വെള്ളാപ്പള്ളിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ബി ഡി ജെ എസ് ആവശ്യപ്പെടുന്നത് അഞ്ച് സീറ്റുകളാണ്. എന്നാൽ Wayanad seat B J P ഏറ്റെടുക്കുകയും ആലപ്പുഴയും കോട്ടയവും നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ കോട്ടയത്ത് തുഷാർ vellapally മത്സരിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അദ്ദേഹത്തിന് അതിൽ താല്പര്യവുമുണ്ട്. ക്രിസ്ത്യൻ നായർ ഈഴവ മെജോറിറ്റിയുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി അവിടെ ന്യൂനപക്ഷത്തിൽ നിന്നുള്ളൊരു സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പൊതുവികാരവും ഒരു ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി വരണമെന്ന്, അതുമാത്രമല്ല എസ് എൻ ഡി പിക്ക് വളരെ ശക്തമായ വേരോട്ടവും പ്രവർത്തനവുമുള്ള ഒരു മണ്ഡലം കൂടിയാണ് കോട്ടയം. അതുകൊണ്ട് തുഷാർ vellapally കോട്ടയത്ത് മത്സരിക്കുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി വരുന്നതായും ചില വിവരങ്ങൾ പുറത്തു വരുന്നു. vellapally നടേശൻ്റെ പ്രസ്താവനകളും ഇപ്പോൾ പുറത്തു വരുന്നത് അത്തരത്തിൽ തന്നെയാണ്. ഏതായാലും അഞ്ച് സീറ്റ് ചോദിച്ചിരിക്കുന്ന ബി ഡി ജെ എസ് ഈ രണ്ട് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ആലപ്പുഴയും കോട്ടയവുമാണ് നൽകിയിരിക്കുന്നത്. അതിൽ കോട്ടയത്ത് തുഷാർ vellapally മത്സരിക്കുമെന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. News desk news India Malayalam.